നാല് കാര്യങ്ങൾ പറയുന്നു. മനുഷ്യാരോഗ്യത്തെ പിടിച്ചു നിർത്തുന്ന നാല് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, വത്തീൻ, നിന്റെ പ്രതിരോധ ശക്തി നിലനിർത്താൻ കഴിയുന്ന അത്തിപ്പഴമാണ്. ഉമ്മാന്റെ മുലപ്പാല് കുടിക്കാൻ കഴിയാതെ ഏതെങ്കിലും ഒരു പൈതൽ വളർന്നു വന്നു പോയെങ്കിൽ പല രോഗങ്ങളും വരാൻ സാധ്യതയുള്ള ശരീരത്തെ, ആ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള പ്രതിരോധ ശക്തിയെ ഭൗതികമായൊരു വസ്തു കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുമെങ്കിൽ അതിലമൂല്യമായ വസ്തുവാണ് അത്തിപ്പഴം. ഒരു തവണ ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞതാ, അത്തിപ്പഴം കഴിക്കണം. അത്തിപ്പഴം എത്ര അമൂല്യമായ വസ്തുവാണ്. എപ്പോഴും അസുഖമുള്ള ആളുകൾ അത്തിപ്പഴം കഴിക്കട്ടെ. എപ്പോഴും വയറിന് രോഗമുള്ളവർ അത്തിപ്പഴം കഴിക്കട്ടെ. എപ്പോഴും പനി വരുന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് സ്ഥിരമായി അത്തിപ്പഴം കൊടുക്കുക. വയറ്റിൽ പുണ്ണുള്ളവര്, പൈൽസിന്റെ പ്രശ്നമുള്ളവര്, ഉഷ്ണസംബന്ധമായ രോഗമുള്ളവര്, മനസ്സിലാക്കണം, അവർ അത്തിപ്പഴം കഴിക്കുക. വത്തീൻ, അത്തിയെ തന്നെയാണ് സത്യം. ഈ ഭൗതിക ലോകത്തേക്ക് സ്വർഗീയ സ്വർഗീയ ജീവിതത്തിൽ നിന്ന് സ്വർഗീയ ജീവിതത്തിൽ നിന്ന് ഭൗതിക ലോകത്തേക്ക് അബുൽ ബശർ ആദം അലൈഹിസ്സലാം വരുമ്പോ കൊണ്ടുവന്ന പഴങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും അമൂല്യമായ പഴമാണ് അത്തിപ്പഴം. നമ്മളിത് കേൾക്കുക എന്നല്ലാതെ നമ്മളിത് ഉപയോഗിക്കൂല. നമ്മളിത് ഉപയോഗിക്കണം പ്രിയപ്പെട്ടവരെ, നമ്മളിത് ഉപയോഗിക്കണം. വസ്സൈത്തൂൻ, സൈത്തൂൻ വൃക്ഷത്തെ, സൈത്തൂനിനെ തന്നെയാണ് സത്യം, സൈത്തൂനിനെ തന്നെയാണ് സത്യം. മനുഷ്യനിലെ മനുഷ്യ ശരീരത്തിലെ അത്ഭുതകരമായ ഗുണങ്ങൾ നൽകാൻ കഴിയുന്ന അമൂല്യമായ വസ്തുവാണ് സൈത്തൂൻ. മുമ്പൊരു തവണ ഈ സദസ്സിൽ ഞാൻ പറഞ്ഞതാണ്, ദിനം പ്രതി അഞ്ചു മില്ലി സൈത്തൂൻ ഓയിൽ കുടിക്കുന്നവർക്ക് നെർവസ് സംബന്ധമായ വേദനാ രോഗങ്ങൾ വരാൻ സാധ്യതയില്ല. അസ്ഥി സംബന്ധമായ വേദനാ രോഗങ്ങൾ വരാൻ സാധ്യത വളരെ കുറവാണ്. പറഞ്ഞതല്ലേ, ഓർമ്മ ഉണ്ടാവും നിങ്ങൾക്ക്. ഗർഭിണികൾ വയറിന്റെ ഭാഗത്ത് അരക്കെട്ടിന്റെ താഴ്ഭാഗം വരെ തുട തുടയുടെ ഭാഗം തുടങ്ങുന്നത് വരെ മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം തേച്ച് തുടങ്ങിയാൽ, ദിനേന തേച്ചിട്ട് വെച്ചാൽ, അവിടെ അങ്ങനെ പുരട്ടിയിട്ടാല് പ്രസവ സമയത്ത് വരാൻ സാധ്യതയുള്ള ചില അപകടങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണ്.
എപ്പോഴും പേടിയോടെ ജീവിക്കുന്ന കുട്ടികളോ മുതിർന്നവരോ ഉണ്ടെങ്കിൽ, എപ്പോഴും പേടിയാ, എപ്പോഴും പേടിയാ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളോ മുതിർന്നവരോ ഉണ്ടെങ്കിൽ ഇടതു നെഞ്ചിന്റെ മധ്യഭാഗത്തും ശിരസിന്റെ മൂർധാവിന്റെ ഭാഗത്തും സ്ഥിരമായി തേച്ചിടുന്നത് ഭയത്തെ വിപാടനം ചെയ്യാൻ, പേടിയെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന അമൂല്യമായ ചികിത്സാരീതിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമല്ലേ? വസ്സൈത്തൂൻ വസ്സൈത്തൂൻ. ആരെങ്കിലും ഈ അധ്യായം പ്രഭാതത്തിൽ ഒരു തവണ തന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് ഓതിയാൽ, ഒരൊറ്റ തവണയാണോ ഓതേണ്ടത്? സുബഹിന് എഴുന്നേറ്റ പുരുഷന്മാര് മസ്ജിദിലേക്ക് വരുന്നതിന് മുമ്പ്, വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് ഒരു തവണ സൂറത്തുത്തീൻ ഓതിയാൽ, എന്റെ സഹോദരിമാർ വീട്ടിൽ നിന്ന് എഴുന്നേറ്റു, മുറ്റടിച്ചു വാരാനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമല്ലോ. എല്ലാ പ്രഭാതത്തിന്റെയും തുടക്കത്തിൽ സൂറത്തുത്തീൻ പാരായണം ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ പിറ്റന്നാൾ ആ സമയം വരെ പിറ്റന്നാൾ ആ സമയം വരെ നിങ്ങളെ മാരക രോഗങ്ങളോ ശാരീരിക പ്രശ്നങ്ങളോ പിടികൂടില്ലെന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതറിയണോണ്ട് ഇതറിയണോണ്ട് ഞാൻ എൻ്റെ കുട്ടികൾക്ക് പ്രതിരോധ മരുന്ന് കൊടുത്തിട്ടില്ല. വല്ല രോഗങ്ങളും പിന്നെപ്പോഴെങ്കിലും വരുമെന്ന് ഭയപ്പെടുത്തി ഞാൻ എൻ്റെ മക്കൾക്ക് പ്രതിരോധ മരുന്നുകളൊന്നും കൊടുത്തിട്ടില്ല. എന്റെ കയ്യിൽ ഖുർആൻ, എന്റെ കയ്യിൽ ഖുർആനുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ വചനങ്ങളെയാ. ലോകത്ത് സയൻസിന് പലപ്പോഴും പിഴച്ചിട്ടുണ്ട്. ലോകത്ത് സയൻസിന് പലപ്പോഴും പിഴച്ചിട്ടുണ്ട്. എല്ലാ വേദികളിലും ഞാൻ പറയാറുണ്ട്, സയൻസിന് സംഭവിച്ച പിഴവിൽ നിന്നാണ് മനുഷ്യൻ ഇത്രമേൽ തളർന്നത്, ഇത്രമേൽ മനുഷ്യൻ ബലഹീനനായത്. ബദറുദ്ദീൻ സാഹിബ് സാമൂഹിക പ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്. മന്തുരോഗ നിവാരണ മരുന്ന് നിരോധിച്ചത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ഉണ്ടാവണം. മന്തുരോഗ മരുന്ന് ഫലപ്രദമായില്ലെന്ന് മാത്രമല്ല, മനുഷ്യനെ അപകടപ്പെടുത്തി എന്ന് മെഡിക്കൽ റിപ്പോർട്ട് വായിക്കേണ്ടി വന്നവരാ നമ്മള്.
പ്രതിരോധം മനുഷ്യന്റെ ജന്മാവകാശം തന്നെയാണ്. പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം. പലപ്പോഴും ശരീരത്തിനാവശ്യമായ പ്രതിരോധ മാർഗങ്ങൾ, ആരോഗ്യം നിലനിൽക്കാൻ ആവശ്യമായ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാത്തതാണ് നമ്മൾ തളർന്നതും തകർന്നതും. സംശയമൊന്നുമില്ല. പക്ഷെ ഖുർആൻ മനുഷ്യന്റെ എക്കാലത്തെയും വഴികാട്ടിയായ വിശുദ്ധ ഖുർആൻ. ഖുർആൻ ഇത് മാത്രം പറയാതിരിക്കോ? ഖുർആന്റെ അഹ്ലുകാരാ നമ്മള്. ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ മുറ്റത്താണ് നമ്മളിരിക്കുന്നത്. ഖുർആൻ ഇത് മാത്രം എങ്ങനെ പറയാതിരിക്കണത്? അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാനിത് പബ്ലിക്കായി പറയല്ലേ, എനിക്ക് നാല് കുഞ്ഞുങ്ങളുണ്ട്, ആരോഗ്യവാന്മാരാണവര്, ആരോഗ്യവതികളാണവര്. എനിക്കുറപ്പുണ്ട് എൻ്റെ കയ്യിൽ ഖുർആൻ, ഖുർആൻ ഏറ്റവും ശാസ്ത്രീയവുമാണ്. ഖുർആൻ ശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രന്ഥമല്ല, ഖുർആൻ ശാസ്ത്ര ഗ്രന്ഥമാണ്. ശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രന്ഥമല്ല, ഖുർആൻ തന്നെ ഒരു സയൻസാണ്. അതിനൊരു സെൽഫ് സയൻസ് ഉണ്ട്. ആരെങ്കിലും കണ്ടുപിടിച്ചതിന് അടിവരയിടുന്ന ഗ്രന്ഥമല്ല ഖുർആൻ. ആരെങ്കിലും കണ്ടുപിടിച്ച തിയറിക്ക് അടിവരയിടുന്ന ജോലിയല്ല ഖുർആന്റേത്. പലരും പലതും കണ്ടുപിടിച്ചത് ഖുർആനിൽ നിന്നാണ്. അപ്പൊ ഖുർആൻ ഒരു സെൽഫ് സയൻസാണ്, അത് അള്ളാഹുവിന്റെ കലാമാണ്. ഞാൻ പറഞ്ഞു വന്നത് വത്തീനി വസ്സൈതൂൻ വതൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ. പർവ്വതം, തുരിസിനാ പർവ്വതം, മനുഷ്യനുമായിട്ടുള്ള ബന്ധം ആലോചിക്കേണ്ടതാണ്. മനുഷ്യജീവിതത്തിൽ കുന്നുകളുമായിട്ട് മലകളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. എന്തിനാ കുന്നുകൾ, എന്തിനാ കുന്നുകൾ, എന്തിനാ മലകൾ? ആലോചിക്കേണ്ട വിഷയമാണ്. എന്നിട്ട് പറയാണ് വഹാദൽ ബലദിൽ അമീൻ. മക്കയെക്കുറിച്ചാ, മക്കയെക്കുറിച്ച് എന്താ ഇവിടെ പറഞ്ഞത്? മക്ക സുരക്ഷിതത്വത്തിന്റെ മണ്ണ്, നിർഭയത്വം നൽകുന്ന മണ്ണിനെ തന്നെയാണ് സത്യം. നിശ്ചയം മനുഷ്യനെ ഏറ്റവും ചൊവ്വായ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ വൈദ്യശാസ്ത്ര സംബന്ധമായ അതിന്റെ വ്യാഖ്യാനം ശരിയായ രൂപത്തിൽ വിഭിന്നങ്ങളായ പ്രവർത്തനങ്ങൾ നടക്കണ, എന്തെല്ലാം പ്രവർത്തനങ്ങളാ, ഓരോ അവയവം എന്തൊക്കെയാ ചെയ്യണത്. കരള് വേറെ ജോലി ചെയ്യുന്നു, കിഡ്നി വേറെ ജോലി ചെയ്യുന്നു, തലച്ചോറ് വേറെ പണിയെടുക്കണു. ഓരോ ഗ്രന്ഥികൾ, ഓരോ ഗ്ലാൻഡും അതിൻ്റെതായ ജോലി വേറെ വേറെ ചെയ്യുന്നു. എല്ലാം ഒരിടത്ത് ഏറ്റവും അത്ഭുതകരമായ രൂപത്തിൽ ചൊവ്വായ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ആ രൂപത്തിലാണ് ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്.
ഈ ആയത്ത് ഒരു ദിവസം ഒരു തവണയേ ഓതേണ്ടതുള്ളൂ കേട്ടോ. ഒറ്റ തവണ ഓതിയാൽ മതി. ഒരു ദിവസം ഒരു തവണയാണ് ഓതേണ്ടത്. എന്താ കാര്യം? പിറ്റന്നാൾ നിങ്ങൾ ഏതൊരു സമയത്താണോ ഇന്ന് പുലർച്ചെ, ഇന്ന് ഇനി പുലരാനിരിക്കുന്ന നാളെ അല്ലേ, നിങ്ങൾ ഏതൊരു സമയത്താണോ പാരായണം ചെയ്തത്, മറ്റന്നാൾ ആ സമയം വരെ ശാരീരികവും മാനസികവുമായ രോഗങ്ങളെ തൊട്ട് നിങ്ങൾ പ്രതിരോധ ശക്തി നേടിയവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.